ലത്തീൻ രീതിയിൽ അൾത്താരാഭിമുഖമായ കുർബാന അർപ്പിക്കുന്നതിന് തടസ്സമില്ലെന്ന് ഫ്രാൻസിസ് പാപ്പ. പരമ്പരാഗത ലത്തീൻ കുർബാനയ്ക്ക് നിയന്ത്രണങ്ങൾ ബാധകമല്ലെന്ന് സ്ഥിരീകരിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. വ്യാഴാഴ്ച സെന്റ് പീറ്ററിന്റെ പ്രീസ്റ്റ്ലി ഫ്രട്ടേണിറ്റിയുടെ സുപ്പീരിയർ ജനറലുമായി മാർപ്പാപ്പ കൂടിക്കാഴ്ച നടത്തിയപ്പോഴാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. പരമ്പരാഗത ലത്തീൻ കുർബാനക്രമം അനുസരിച്ച് അൾത്താരാഭിമുഖമായാണ് കുർബാന അർപ്പിക്കുന്നത്. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ക്ഷണപ്രകാരം എഫ് എസ് എസ് പിയുടെ അഭ്യർത്ഥനയെ തുടർന്നാണ് മാർപ്പാപ്പയും ഫാദർ ആൻഡ്രസ് കോമറോവ്സ്കിയും തമ്മിലുള്ള സ്വകാര്യ കൂടിക്കാഴ്ച. എഫ് എസ് എസ് പിയുടെ ഒരു പത്രക്കുറിപ്പ് അനുസരിച്ച് വിശുദ്ധ പിതാവിനോടുള്ള ആഴമായ കൃതജ്ഞത പ്രകടിപ്പിക്കുന്നതിനും വിശുദ്ധ പത്രോസിന്റെ സാഹോദര്യത്തിന്റെ ആരാധനപരമായ പ്രത്യേകതകൾ ചർച്ച ചെയ്യുന്നതിനുമുള്ള അവസരമായിരുന്നു കൂടിക്കാഴ്ച. ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പരമ്പരാഗത ലത്തീൻ കുർബാനയെ തുടർന്ന് പരമ്പരാഗത ലത്തീൻ കുർബാനയ്ക്കെതിരായ വിപുലമായ അടിച്ചമർത്തലുകൾക്കിടയിലാണ് ഫെബ്രുവരി ഇരുപത്തൊമ്പതിലെ യോഗം നടന്നത്. തന്റെ രൂപതയിലെ പരമ്പരാഗത ലത്തീൻ കുർബാനകൾക്ക് അധികാരം നൽകാനുള്ള അവകാശം ബിഷപ്പിന്റെ സവിശേഷമായ കഴിവാണെന്ന് വ്യക്തമായി പ്രസ്താവിക്കുകയും ചെയ്തു. ഈ സവിശേഷമായ കഴിവ് ഉപയോഗിച്ച് പരമ്പരാഗത രീതിയിൽ, അതായത് അൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കാൻ എഫ് എസ് എസ് പിയിലെ വൈദികർക്ക് സാധിക്കും. ഏകദേശം എറണാകുളം അങ്കമാലി രൂപതയിലെ വൈദികരുടെ അത്രയും വൈദികർ എഫ് എസ് എസ് പി കമ്മ്യൂണിറ്റിക്കുണ്ട്. വിവിധ രൂപതകളിലായി പറന്നുകിടക്കുന്ന എഫ് എസ് എസ് പിയുടെ കമ്മ്യൂണിറ്റിയിൽ അൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കുമ്പോൾ ലത്തീൻ സഭയിലെ കുറേയേറെ രൂപതകളുടെ കീഴിലും നല്ലൊരെണ്ണം ആളുകൾ അൾത്താരാഭിമുഖ കുർബാനയിൽ പങ്കുചേരും. കൂടാതെ എഫ് എസ് എസ് പിയുടെ കീഴിലുള്ള നൂറ്റി എഴുപത്തൊമ്പത് സെമിനാറുകളിലെ വൈദികാർത്ഥികൾ അൾത്താരാഭിമുഖ കുർബാനയായിരിക്കും പരിശീലിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടിൽ സ്ഥാപിതമായത് മുതൽ എക്ലീസിയ ഡി കമ്മ്യൂണിറ്റികളിൽ ഏറ്റവും വലുതായി എഫ് എസ് എസ് പി വളർന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ആന്തരിക കണക്കുകൾ പ്രകാരം എഫ് എസ് എസ് പിക്ക് നിലവിൽ മുന്നൂറ്റി അറുപത്തെട്ട് വൈദികരും ഇരുപത്തിരണ്ട് ഡീക്കന്മാരും നൂറ്റി എഴുപത്തൊമ്പത് സെമിനാരികളുമുണ്ട്. അവരുടെ അംഗങ്ങളുടെ ശരാശരി പ്രായം മുപ്പത്തി ഒമ്പതാണ്. എഫ് എസ് എസ് പി നൂറ്റി നാൽപ്പത്തി ആറ് രൂപതകളുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് സ്ഥലങ്ങളിൽ കുർബാന ആഘോഷിക്കുന്നു. കൂടാതെ നാൽപ്പത്തെട്ട് വ്യക്തിഗത ഇടവകകളുണ്ട്. അവരുടെ ഏറ്റവും സജീവമായ ഇടവകകളിലൊന്നാണ് റോമിലെ സാന്റിസിമ ട്രിനിറ്റ ഡെയ്നി പെല്ലഗ്രിനി. ഇത് വാർഷിക സമോറം പൊന്തിഫിക്കം തീർത്ഥാടനത്തിനുള്ള പ്രധാന സ്ഥലങ്ങളിലൊന്നാണ്. എഫ് എസ് എസ് പി നിലവിൽ രണ്ട് അന്താരാഷ്ട്ര സെമിനാരികൾ നടത്തുന്നു. നെബ്രാസ്കയിലെ ഡെന്റണിൽ സ്ഥിതി ചെയ്യുന്ന Our Lady of Guadalupe seminary English സംസാരിക്കുന്ന സെമിനാരികൾക്കുള്ളതാണ്. അതേസമയം ജർമ്മനിയിലെ വിഗ്രാറ്റ്ബാദ് ഓഫൻബാക്കിലുള്ള സെന്റ് പീറ്ററിന്റെ സെമിനാരി ജർമ്മൻ, ഫ്രഞ്ച് സംസാരിക്കുന്ന സെമിനാരികൾക്കായി രണ്ട് വിഭാഗങ്ങളിലായി തിരിച്ചിരിക്കുന്നു. ഒരു പോന്തഫിക്കൽ റൈറ്റ് സൊസൈറ്റി എന്ന നിലയിൽ എഫ് എസ് എസ് പി പോപ്പിന് ഉത്തരം നൽകുന്നു. മാർപ്പാപ്പയുടെ ലാറ്റിൻ സഭയിലും അൾത്താരാഭിമുഖ കുർബാന അർപ്പിക്കാൻ ശ്രമം നടക്കുമ്പോൾ സീറോ മലബാർ സഭയിലെ വിമതർ ഇനി എന്ത് ന്യായം പറഞ്ഞ് പിടിച്ചു നിൽക്കും? സീറോ മലബാർ സഭയിൽ എല്ലാ രൂപതകളിലും മാർപ്പാപ്പയും സിനഡും പ്രാബല്യത്തിലാക്കിയ ഏകീകൃത കുർബാന ഉടൻ അർപ്പിക്കുമെന്ന് പ്രതീക്ഷിക്കാം. Christian Times, Kottayam.